കാലാവസ്ഥാ വ്യതിയാനവും വേനൽ മഴയില്ലാത്തതും നെൽകൃഷി ചെയ്യുന്നതിൽ നിന്നും കർഷകരെ പിന്തിരിപ്പിക്കുന്നു. മേടമാസം കഴിഞ്ഞ് ഇടവം പിറന്നിട്ടും നെൽകൃഷി ഇറക്കാതെ പാടശേഖരങ്ങൾ തരിശിട്ടിരിക്കുകയാണ്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
മേടം ഒന്നിനു ശേഷം വിത്തിറക്കുന്ന രീതി ഇത്തവണ പല വയലുകളിലും നടന്നില്ല. കാലാവസ്ഥാ വ്യതിയാനത്തോടൊപ്പം വേനൽ മഴ ചതിച്ചതും നെൽകൃഷിക്ക് തിരിച്ചടിയായി. മഴയില്ലാത്തത് മണ്ണിനെ പരുവപ്പെടുത്തുന്നതിൽ നിന്നും കർഷകരെ പിന്തിരിപ്പിച്ചു. ഇത് കൃഷിയിറക്കാൻ തയ്യാറായവർക്കും ഗുണം ചെയ്തില്ല. ഒരുമിച്ച് നെൽകൃഷി ഇറക്കുമ്പോൾ ചെലവുകളും കുറയുമായിരുന്നു. ഇതിനൊപ്പം തൊഴിലാളികളുടെ ക്ഷാമവും കൂടിയായതോടെ പല പാടശേഖരങ്ങളിലും നെൽകൃഷി ഇറക്കാതായി. കൃഷി ഇറക്കുന്നവരിൽ ഭൂരിഭാഗവും മുണ്ടകൻ കൃഷിക്ക് താൽപര്യം കാട്ടുകയും ചെയ്യുകയാണ്. ആറുമാസം കൊണ്ട് ഒരു വിള മാത്രമെടുക്കുന്ന രീതിയിലേക്ക് കർഷകർ മാറുകയാണെന്ന് എടാട്ടുമ്മലിലെ കർഷകൻ കെ വി മുകുന്ദൻ പറഞ്ഞു.
കാലാവസ്ഥാ വ്യതിയാനം മൂലവും അതായത് കർഷക തൊഴിലാളികളെ കൃത്യസമയത്ത് കിട്ടാത്ത പ്രശ്നം എല്ലാം കൊണ്ട് തന്നെ ഒന്നാം വിള കൃഷിക്കാർ ചെയ്യാതെ ആണ് ഇപ്പോൾ ഉള്ളത്. ഏപ്രിൽ മാസത്തിൽ തുടങ്ങേണ്ട കൃഷി ഇതുവരെ ആരും ചെയ്തിട്ട് അത്യാവശ്യം മുണ്ടകൻ കൃഷികളിങ്ങനെ വാടിയിട്ടുണ്ട്. കൂടാതെ പറഞ്ഞാൽ കൃഷിക്കാർ എല്ലാവരും മുഴുവൻ വയലുകളും കൃഷി ചെയ്യാത്തതുകൊണ്ട് ചെയ്യുന്ന കർഷകർക്ക് വളരെയധികം ബുദ്ധിമുട്ട്, കൃഷി നല്ല രീതിയിൽ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, രോഗം കൂടുതലാവും, മറ്റ് ശല്യങ്ങളെല്ലാം കൃഷിയുടെ മേലെ വരും. അതുകൊണ്ട് ആദ്യം വയലുകൾ വെറുതെ ഇടുന്നത് ഒഴിവാക്കുകയാണ് വേണ്ടത് കർഷകർ. എന്നാൽ എല്ലാ എല്ലാവരും ഇപ്പം ബാക്കിലോട്ട് പോവുകയാണ്. കൂലിച്ചെലവ് കൊണ്ട് പറഞ്ഞാൽ കണക്ക് കൂട്ടിയിട്ട് എന്തായാലും മുതലാവുന്നില്ല. നെല്ലിനും പുല്ലിനും ശരിക്ക് നല്ല വില കിട്ടുന്നില്ല. അപ്പോൾ പറഞ്ഞാൽ കർഷകർക്ക് വമ്പിച്ച നഷ്ടമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇന്ന് ഈ നെൽകൃഷിയിൽ നിന്ന് പൊതുവെ ഇങ്ങനെ വലിഞ്ഞ് ബാക്കിലോട്ട് പോകുന്നത്.
Urumees Trikaripur, news bureau, Cheruvathur.